പന്ത്രണ്ട് പുതിയ വ്യാവസായിക സ്മാർട്ട് സിറ്റികൾ സ്ഥാപിക്കുന്നതിന് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയതോടെ ആഭ്യന്തര ഉൽപ്പാദനം വിപുലീകരിക്കുന്നതിനുള്ള വഴികളാണ് തുറന്നിരിക്കുന്നത്. ദേശീയ വ്യാവസായിക ഇടനാഴി വികസന പരിപാടിക്ക് കീഴിൽ ഇരുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി രണ്ട് കോടി രൂപ മുതൽ മുടക്കിൽ പത്ത് സംസ്ഥാനങ്ങളിലായാണ് പദ്ധതി നടപ്പിലാക്കുക. കേരളത്തിലെ പാലക്കാടും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വലിയ വ്യവസായങ്ങളിൽ നിന്നും സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളിൽ നിന്നും നിക്ഷേപം ആകർഷിച്ചുകൊണ്ട് വ്യാവസായിക ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കാൻ പുതിയ തീരുമാനം സഹായിക്കും.
വികസിത രാജ്യത്തിലേക്കുള്ള കുതിപ്പിൽ പ്രധാന ഘടകമാണ് കയറ്റുമതി. ഇന്ത്യയുടെ കയറ്റുമതി മൂല്യം ക്രമാനുഗതമായി വർദ്ധിക്കുകയാണ്. ഈ വർഷം ഏപ്രിൽ-ജൂൺ കാലയളവിലെ കയറ്റുമതിയുടെ മൂല്യം നൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ആറ് ബില്യൺ ഡോളറാണ്. കഴിഞ്ഞ വർഷം ഏപ്രിൽ-ജൂൺ കാലയളവിൽ ഇത് നൂറ്റി മൂന്ന് ദശാംശം എട്ട് ഒൻപത് ബില്യൺ ഡോളർ മാത്രമായിരുന്നു. അതായത് അഞ്ച് ദശാംശം എട്ട് നാല് ശതമാനം വളർച്ചയാണ് കയറ്റുമതിയിൽ രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി മുപ്പതോടെ കയറ്റുമതിയിൽ രണ്ട് ട്രില്യൺ ഡോളറാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഇത് യാഥാർത്ഥ്യമാക്കാൻ തന്ത്രപരമായ നിക്ഷേപങ്ങൾ ആവശ്യമാണ്. വൻകിട വ്യവസായങ്ങളിൽ നിന്നും സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളിൽ നിന്നുമുള്ള നിക്ഷേപ സാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണ് ഇതിനുള്ള ഒരു മാർഗം. ഇതിനായുള്ള വ്യാവസായിക ആവാസ വ്യവസ്ഥ ഉണ്ടാക്കുകയാണ് ദേശീയ വ്യാവസായിക ഇടനാഴി വികസന പരിപാടി ചെയ്യുന്നത്. വ്യാവസായിക സ്മാർട്ട് സിറ്റികൾ ഇതിലേക്കുള്ള സുപ്രധാന കാൽവയ്പാണ്. സ്വയം പര്യാപ്തവും ആഗോളതലത്തിൽ മത്സരാധിഷ്ഠിതവുമായ ഭാരതത്തെക്കുറിച്ചുള്ള സർക്കാരിന്റെ കാഴ്ചപ്പാടിനെയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമായാൽ വ്യവസായങ്ങൾക്ക് പ്രവർത്തനങ്ങൾ വേഗത്തിൽ ഏകോപിപ്പിക്കാൻ സാധിക്കും. ഇതാണ് പ്ലഗ് ആൻഡ് പ്ലേ ആശയം സൂചിപ്പിക്കുന്നത്. പാർപ്പിടം, ജോലിസ്ഥലം, ഷോപ്പിംഗ് സെന്ററുകൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ പരസ്പരം സമീപത്തായി സജ്ജമാക്കുന്നതാണ് വാക്ക് ടു വർക്ക് ആശയം. നഗരവൽകൃത വ്യവസായ സൗഹൃദ നവീന ആശയങ്ങളാണ് ഇവ രണ്ടും. ഈ രണ്ട് ആശയങ്ങളെയും അടിസ്ഥാനമാക്കിയായിരിക്കും പുതിയ വ്യവസായ നഗരങ്ങൾ സ്ഥാപിക്കുക. വ്യാവസായിക പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി സുസ്ഥിരവും കാര്യക്ഷമവുമായ വിപുലമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതായിരിക്കും വ്യാവസായിക സ്മാർട്ട് സിറ്റികൾ. Plug and play, walk to work ആശയങ്ങൾ എന്നിവയിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരിക്കും പുതിയ പദ്ധതികൾ നടപ്പിലാക്കുകയെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഇന്ന് ലോകമെമ്പാടുമുള്ള ഉത്പാദന പ്രവർത്തനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രോണിക്സ്, മൊബൈൽ, പ്രതിരോധ മേഖലകളിൽ ഇത് ദൃശ്യമാണ്. ഈ ഇടനാഴികളും വ്യാവസായിക മേഖലാ പദ്ധതികളും ആ മാറ്റത്തെ ത്വരിതപ്പെടുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു.
आज दुनिया में सब जगह से मैन्युफैक्चरिंग एक्टिविटी भारत में शिफ्ट हो रही है, चाहे इलेक्ट्रॉनिक्स मैन्युफैक्चरिंग हो, चाहे मोबाइल मैन्युफैक्चरिंग हो, डिफेंस मैन्युफैक्चरिंग हो, ये सब भारत में शिफ्ट हो रही है। And these corridors and these projects, industrial area projects, they will accelerate that shift, क्योंकि यहाँ पे plug and play, ready to start, walk to work, absolutely अच्छे नए principles, minimized clearances, land acquisition already done, Last mile connectivity provided, multi modal infrastructure जिसमें गैस, वाटर, पावर, टेलीकॉम सब चीज़ प्रोवाइड होगी और बहुत इकोलॉजिकल इम्पैक्ट मिनिमम हो, इस तरह से इनको डिज़ाइन किया गया है। This is a very nice vision जिसमें देश में बहुत बड़ा डेवलपमेंट मैन्युफैक्चरिंग के क्षेत्र में होगा और उससे एम्प्लॉयमेंट जनरेट होगा।
റെയിൽവേയും റോഡ് ഗതാഗതം ഉൾപ്പെടെ പതിനാറ് മന്ത്രാലയങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരുന്ന മൾട്ടി മോഡൽ കണക്ടിവിറ്റി പദ്ധതിയാണ് പി എം ഗതിശക്തി. അടിസ്ഥാന സൗകര്യ കണക്ടിവിറ്റി പദ്ധതികളുടെ സംയോജിത ആസൂത്രണവും ഏകോപിത നടപ്പാക്കലുമാണ് ഇത് ലക്ഷ്യമിടുന്നത്. ദേശീയ വ്യാവസായിക ഇടനാഴി വികസന പരിപാടിക്ക് കീഴിലുള്ള പന്ത്രണ്ട് പുതിയ പദ്ധതി നിർദ്ദേശങ്ങൾ പി എം ഗതിശക്തി ദേശീയ മാസ്റ്റർ പ്ലാനുമായി യോജിച്ചായിരിക്കും പ്രവർത്തിക്കുക. ആധുനിക ഉത്പാദനത്തിൽ ആഗോള മൂല്യശൃംഖലകൾ അഥവാ ഗ്ലോബൽ വാല്യൂ ചെയിൻസ് നിർണായകമാണ്. ഡിസൈൻ, ഉത്പാദനം, വിപണനം, വിതരണം എന്നിവയിലുടനീളമുള്ള അന്താരാഷ്ട്ര സഹകരണം ഇതിൽ ഉൾപ്പെടുന്നു. അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ എഴുപത് ശതമാനത്തെ ഇത് പ്രതിനിധീകരിക്കുന്നു. ഈ മേഖലയിൽ ഇന്ത്യയുടെ പങ്കാളിത്തം ശക്തിപ്പെടുത്തേണ്ടതിന്റെ അടിയന്തര ആവശ്യകത ഇതാണ്. പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സ്, അർദ്ധചാലകങ്ങൾ, ഓട്ടോമൊബൈൽസ്, കെമിക്കൽസ്, ഫാർമസ്യൂട്ടിക്കൽസ് എന്നീ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ആഗോള മൂല്യശൃംഖലയിൽ ഇന്ത്യയെ ഒരു പ്രബല ശക്തിയാക്കി മാറ്റി വികസിത ഇന്ത്യ എന്ന കാഴ്ചപ്പാട് സാക്ഷാത്കരിക്കുന്നതിനുള്ള ഒരു ചുവടുവയ്പാണ് കേന്ദ്രമന്ത്രിസഭയുടെ തീരുമാനം. നിക്ഷേപകർക്ക് ആവശ്യമായ വികസിത ഭൂമി ഉടനടി അനുവദിക്കുന്നതിന് ദേശീയ വ്യാവസായിക ഇടനാഴി വികസന പരിപാടി അവസരമൊരുക്കുന്നു. ഇത് ആഭ്യന്തര അന്തർദേശീയ നിക്ഷേപകർക്ക് ഇന്ത്യയിൽ നിർമ്മാണ യൂണിറ്റുകൾ സ്ഥാപിക്കുന്നത് എളുപ്പമാക്കുന്നു. പത്തു ലക്ഷം നേരിട്ടും മുപ്പത് ലക്ഷം പരോക്ഷ തൊഴിലവസരങ്ങളും ഈ പദ്ധതികളിലൂടെ സൃഷ്ടിക്കപ്പെടും. ഇത് ഉപജീവന അവസരങ്ങൾ പ്രദാനം ചെയ്യുക മാത്രമല്ല, ഈ പദ്ധതികൾ നടപ്പിലാക്കുന്ന പ്രദേശങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ഉന്നമനത്തിനും സംഭാവന നൽകും. എൻ ഐ സി ഡി പിക്ക് കീഴിലുള്ള പദ്ധതികൾ സുസ്ഥിരതയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചും സാങ്കേതിക അധിഷ്ഠിത സംവിധാനങ്ങൾ ഉപയോഗിച്ചും പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കുന്നതിന് ഹരിത സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തിയുമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഗുണമേന്മയുള്ളതും വിശ്വസനീയവും സുസ്ഥിരവുമായ അടിസ്ഥാന സൗകര്യങ്ങൾ പ്രദാനം ചെയ്യുന്നതിലൂടെ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രങ്ങൾ മാത്രമല്ല, പാരിസ്ഥിതിക സംരക്ഷണത്തിന്റെ മാതൃകകൾ കൂടിയായ വ്യാവസായിക നഗരങ്ങൾ സൃഷ്ടിക്കുകയാണ് ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത്. പുതിയ വ്യാവസായിക സ്മാർട്ട് സിറ്റികളിൽ ഉൾപ്പെട്ടതിന്റെ ആവേശത്തിലാണ് പാലക്കാട്. സ്വപ്ന പദ്ധതിയാണ് കേന്ദ്രമന്ത്രിസഭാ തീരുമാനത്തിലൂടെ യാഥാർത്ഥ്യമാകുന്നതെന്ന് Kanjikode industrial forum vice president Kiran Kumar പ്രതികരിച്ചു.
ഇത് തീർച്ചയായിട്ടും നമ്മളെല്ലാം ഉറ്റുനോക്കുന്ന കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രിയൽ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റാണ് ഇത്. ഇത് വന്നു കഴിഞ്ഞാൽ ഇപ്പം പ്രഖ്യാപിച്ചിരിക്കുന്ന ബാംഗ്ലൂർ കൊച്ചി ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ ഭാഗമായിട്ടായിരിക്കും വരുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ നമുക്കിപ്പം പുതുതായിട്ട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ ഈ പ്രദേശത്തിനോട് ചേർന്നാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ എൻ എച്ചിൻ്റെ സിക്സ് ലൈൻ എക്സ്പാൻഷൻ, ഇതെല്ലാം കൂടി ഒരുമിച്ച് വരുന്നതോടുകൂടി തന്നെ കഞ്ചിക്കോട് വാളയാർ മേഖല കേരളത്തിൻ്റെ ഏറ്റവും വലിയ വ്യവസായ മേഖലയായിട്ട് മാറും. അവിടെ പുതുതായിട്ട് നൂറുകണക്കിന് വ്യവസായങ്ങൾ, അറ്റ്ലീസ്റ്റ് ഒരു അഞ്ഞൂറിൽ കൂടുതൽ വ്യവസായങ്ങൾ ഇവിടെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അമ്പതിനായിരത്തിലധികം തൊഴിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് പ്രാഥമിക കണക്ക് സൂചിപ്പിക്കുന്നത്. പതിനായിരക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപം ഇവിടെ വരും.
പാലക്കാടിനു പുറമെ ഉത്തരാഖണ്ഡിലെ ഖുർപിയ, പഞ്ചാബിലെ രാജ്പുര, പാട്ടിയാല, മഹാരാഷ്ട്രയിലെ ദിഗ്ഗി, യു പിയിലെ ആഗ്ര, പ്രയാഗ്രാജ്, ബീഹാറിലെ ഗയ, തെലങ്കാനയിലെ സഹീറാബാദ്, ആന്ധ്രാപ്രദേശിലെ ഒർവക്കൽ, കൊപ്പർത്തി, രാജസ്ഥാനിലെ ജോധ്പൂർ, പാലി എന്നിവിടങ്ങളിലാണ് വ്യവസായ മേഖലകൾ സ്ഥാപിക്കുക. അംഗീകാരം ലഭിച്ച ഈ പുതിയ പദ്ധതികൾക്ക് പുറമെ N I C D P ഇതിനകം നാല് പദ്ധതികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കൂടാതെ നാലെണ്ണം നിലവിൽ നടപ്പിലാക്കി വരികയാണ്. തുടർച്ചയായ ഈ പുരോഗതി ഇന്ത്യയുടെ വ്യാവസായിക മേഖലയെ പരിവർത്തനം ചെയ്യുന്നതിനും ഊർജ്ജസ്വലവും സുസ്ഥിരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ സാമ്പത്തിക അന്തരീക്ഷം പരിപോഷിപ്പിക്കുന്നതിനുമുള്ള ഗവൺമെന്റിന്റെ പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നു. എൻ ഐ സി ഡി പിയുടെ കീഴിൽ പന്ത്രണ്ട് പുതിയ വ്യാവസായിക നോഡുകളുടെ അംഗീകാരം ആഗോള ഉത്പാദന ശക്തിയായി മാറുന്നതിനുള്ള ഇന്ത്യയുടെ പ്രയാണത്തിലെ സുപ്രധാന നാഴികക്കല്ലാണ്. സംയോജിത വികസനം, സുസ്ഥിര അടിസ്ഥാന സൗകര്യം, തടസ്സമില്ലാത്ത സമ്പർക്ക സൗകര്യം എന്നിവയിൽ തന്ത്രപരമായ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പദ്ധതികൾ ഇന്ത്യയുടെ വ്യാവസായിക ഭൂപ്രകൃതിയെ പുനർനിർവചിക്കും. വരും വർഷങ്ങളിൽ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ നയിക്കാൻ ഈ പദ്ധതികൾ പ്രധാന ഘടകങ്ങളായി മാറുമെന്നത് തീർച്ചയാണ്.